ഇംഗ്ലണ്ടിലെ ഒരു സ്ഥലമാണ് which berry hill. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തുള്ള പല കെട്ടിടങ്ങളിലും ഒരു ചോദ്യം എഴുതി വെച്ചിട്ടുണ്ട്, Who put Bella in witch elm? ഇതാണ് ആ ചോദ്യം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഏതാണ്ട് എഴുപത് വർഷം കൊണ്ട് ഈ ചോദ്യം അവിടെ കാണപ്പെടുന്നു. ആദ്യമൊക്കെ ചോക്ക് പീസൊക്കെ കൊണ്ടാണ് ഇത് എഴുതി വെച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഗ്രാഫിറ്റി ആർട്സ് ഉപയോഗിച്ചും ഇത് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ ബെല്ല? ഈ ബെല്ലയ്ക്ക് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഈ ചോദ്യം അവിടെ വീണ്ടും വീണ്ടും കാണപ്പെടുന്നത്? ഇക്കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. നമസ്കാരം friends, welcome to P two world. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. യു കെയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിരുന്നു birmingham. ഇവിടെയായിരുന്നു യു കെ പട്ടാളത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, യുദ്ധസംബന്ധമായിട്ടുള്ള റിസർച്ച് നടക്കുന്ന യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്തിരുന്നതും ഇവിടെ തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ നാസി പട്ടാളത്തിന്റെ സ്ഥിരം ആക്രമണ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഈ birmingham. ഏതാണ്ട് പന്ത്രണ്ട് തവണയാണ് ഈ നാസി പട്ടാളം അവിടെ ബോംബെറിഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ഈ സ്ഥലത്ത് വെച്ചാണ് നമ്മൾ നേരത്തെ കണ്ട ചോദ്യത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് യുദ്ധം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ യു കെയിൽ ആകമാനം ഒരു ഫുഡ് ഷോർട്ടേജ് അനുഭവപ്പെടുന്നു. ഈ സമയത്ത് നാല് കുട്ടികൾ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നറിയാനായിട്ട് ഹണ്ടിങ്ങിന് ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ അവർ നടന്ന് നടന്ന് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയായ hagleywoodsിൽ എത്തിച്ചേരുന്നു. അവിടെ അവർ ഒരു ഹേസിൽ മരത്തെ കാണുകയാണ്. ഹേസിൽ മരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മരം വലുതാകും തോറും ഇതിന്റെ സ്റ്റെം പൊള്ളയാകാൻ തുടങ്ങുന്നു. അത് മാത്രമല്ല, ഇതിന്റെ ഓരോ ചില്ലകളിൽ നിന്നും പുതിയ ഒരു മരം അല്ലെങ്കിൽ ഒരു ചെടി വളരാൻ തുടങ്ങുന്നു. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഈ മരത്തെ കാണുകയാണെങ്കിൽ ഒരു ദുർമന്ത്രവാദിനിയെ പോലെ തോന്നുന്നത് കൊണ്ട് തന്നെ ഇതിനെ wych elm എന്നും പറയപ്പെടുന്നു. ഈ ഒരു മരത്തിന്റെ നടുക്ക്, അതായത് സ്റ്റെം പൊള്ളയായതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ പക്ഷികളും മൃഗങ്ങളും ഒക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് ഈ നാല് കുട്ടികളും അതിനുള്ളിലേക്ക് നോക്കുകയാണ്. അവിടെ അവരെന്തോ ഒരു സാധനത്തെ കാണുന്നു. വല്ല മൃഗവുമായിരിക്കുമെന്ന് കരുതി അവർ കയ്യിലുണ്ടായിരുന്ന ഒരു കമ്പ് വെച്ച് അതിനെ കുത്തുകയാണ്. അങ്ങനെ കുത്തിയപ്പോൾ ആ കമ്പ് അതിലുടക്കുകയും അതിനെ അവർ വലിച്ച് പുറത്തെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വലിച്ചവർ പുറത്തെടുക്കുന്ന സമയത്ത് ഒരു തലയോട്ടി താഴെ വീഴുകയാണ്. അവർ ആ തലയോട്ടിയെ എടുത്ത് നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നു അതൊരു മനുഷ്യന്റെ തലയോട്ടിയായിരുന്നു എന്ന്. കുട്ടികൾ അത് കണ്ട് പേടിക്കുകയാണ്. പക്ഷേ അവർ നിൽക്കുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ടും അവർ അവിടെ അതിക്രമിച്ച് കടന്നതായതുകൊണ്ടും അവർ ഇത് ആരെയും അറിയിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ അവർ ഈ തലയോട്ടി ആ മരത്തിനുള്ളിൽ തന്നെ ഇട്ടിട്ട് അവിടെ നിന്നും പോകുന്നു. പക്ഷേ കുട്ടികളല്ലേ, സ്വാഭാവികമായിട്ടും പേടി കാണുമല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിൽ കൂടുതൽ അവർക്ക് ഈ രഹസ്യം സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ കുട്ടികളിൽ ഏറ്റവും മുതിർന്നവനായ ടോം തന്നെ അവൻ്റെ അച്ഛനമ്മമാരോട് ഈ വിവരം അറിയിക്കുന്നു. അങ്ങനെ ഈ കുട്ടികളുടെ അച്ഛനമ്മമാർ പോലീസുകാർക്ക് വിവരം അറിയിക്കുകയാണ്. പോലീസുകാർ വന്ന് ഈ ഹേസിൽ മരത്തിനുള്ളിലേക്ക് നോക്കുമ്പോൾ അതിൽ ഒരു മൊത്ത അസ്ഥികൂടം കാണുകയാണ്.
ഈ മരം ഏതാണ്ട് ആറടി പൊക്കമുള്ളതായിരുന്നതുകൊണ്ടും യാതൊരു കേടുപാടുകൾ കൂടാണ്ട് ഈ ശവശരീരം അല്ലെങ്കിൽ ഈ അസ്ഥികൂടത്തെ പുറത്തെടുക്കാൻ കഴിയാത്തതുകൊണ്ടും പോലീസുകാർ ഈ മരത്തെ രണ്ടായിട്ട് മുറിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ ഈ അസ്ഥികൂടത്തെ പുറത്തെടുക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നു ഇതൊരു സ്ത്രീയുടെ അസ്ഥികൂടമായിരുന്നു എന്ന്. അത് മാത്രമല്ല, ഈ അസ്ഥികൂടത്തിന്റെ വലത് കൈ മുറിക്കപ്പെട്ടിരുന്ന അവസ്ഥയിലായിരുന്നു. ഒരു നീല കളർ ഡ്രസ്സ് ഈ അസ്ഥികൂടത്തിൽ നിന്നും അവർ കണ്ടുകെട്ടുകയാണ്. ഇതിന്റെ ഇടത് കൈയിൽ ഒരു വെഡ്ഡിംഗ് റിങ്ങും ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ മരത്തിനുള്ളിൽ നിന്നും ഒരു ഷൂവും ലഭിക്കുകയാണ്. അതേ തുടർന്ന് പോലീസുകാർ ആ പരിസരം മൊത്തം ഒന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വേറൊരു ഷൂവും അവർക്ക് ലഭിക്കുന്നു. മണ്ണിൽ പൂഴ്ത്തിയ അവസ്ഥയിൽ ഒരു കൈയുടെ ഭാഗവും അവർക്ക് ലഭിക്കുകയാണ്. അവർ ഇതെല്ലാം കൂടെ അടുത്തുള്ള birmingham യൂണിവേഴ്സിറ്റിയിലേക്ക് പരിശോധനയ്ക്കായിട്ട് അയക്കുകയാണ്. അവിടെ നിന്നുള്ള പരിശോധനയിൽ പോലീസുകാർക്ക് മനസ്സിലാകുകയാണ് ഇത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ ആയിരുന്നു എന്നും ഏതാണ്ട് അഞ്ചടിയോളമായിരുന്നു അവരുടെ ഹൈറ്റ് എന്നും. ഏതാണ്ട് പതിനെട്ട് മാസങ്ങൾക്ക് മുൻപാണ് ആ സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നത്. ശരീരത്തിൽ പക്ഷേ യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ ഡാമേജസും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇതിനോടൊപ്പം തന്നെ പോലീസുകാർക്ക് ഒരു I D കാർഡും ഈ ഒരു hagleywoodsിൽ നിന്നും കിട്ടുകയാണ്. പോലീസുകാർ കരുതിയത് ഇത് ആ സ്ത്രീയുടെ I D card തന്നെ ആയിരുന്നു എന്നും അതുകൊണ്ട് തന്നെ വളരെ എളുപ്പം ഈ ഒരു അന്വേഷണം നമുക്ക് തീർക്കാമെന്നുമായിരുന്നു. അതേ തുടർന്ന് പോലീസുകാർ ആ I D കാർഡിലുള്ള അഡ്രസ്സിലേക്ക് പോവുകയാണ്. അവിടെ പോയി നോക്കുമ്പോൾ ആ I D കാർഡിന്റെ ഒറിജിനലായിട്ടുള്ള ഉടമയെ അവർ കണ്ടെത്തുന്നു. അവർ പറയുകയാണ് ഏതാണ്ട് ഒന്നര വർഷത്തിന് മുൻപ് അവരുടെ കയ്യിൽ നിന്നും ആ I D card കളഞ്ഞു പോയിരുന്നു എന്നും ഈ hagleywoods എന്ന് പറയുന്ന സ്ഥലത്ത് അവർ പോയിട്ടേ ഇല്ല എന്നും. അവർ പറയുന്നത് കള്ളമാണോ അതോ സത്യമാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള യാതൊരു തെളിവും ആ സമയത്ത് പോലീസുകാരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു വഴിയിൽ കൂടി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ വെബ്സ്റ്റർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന് കീഴിൽ പോലീസുകാർ അന്വേഷണം തുടങ്ങുകയാണ്. പോലീസുകാർ ആദ്യമായി ചെന്നത് ആ മരത്തിൽ നിന്നും കിട്ടിയ ഷൂസ് ഉണ്ടാക്കിയ ആളുടെ അടുത്തായിരുന്നു. അവിടെ നിന്നും അവർക്ക് മനസ്സിലാകുന്നു ആ ഷൂസിനും അസ്ഥികൂടത്തിനും യാതൊരു രീതിക്കുള്ള ബന്ധവും ഇല്ലായിരുന്നു എന്ന്. അതായത് ആ അസ്ഥികൂടത്തിന്റെ അളവിനുള്ള ഷൂസ് അല്ലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ ഷൂസ് വെച്ച് പോലീസുകാർക്ക് വലിയ രീതിക്കുള്ള യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. തുടർന്ന് ഇവർ ഈ പഴയ മിസ്സിംഗ് കേസൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അതിൽ നിന്നും അവർക്ക് യാതൊരു രീതിക്കുള്ള ലീഡും കിട്ടുന്നില്ല. അതേ തുടർന്ന് പതിയെ ഈ കേസ് തണുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകളും പതിയെ ഇത് മറന്നുപോയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തന്നെ വിച്ച്ബെറി ഹിൽസിലെ പല കെട്ടിടങ്ങളിലും ഒരു ചോദ്യം കാണപ്പെടുന്നു. Who put Bella in wych elm എന്നായിരുന്നു ആ ചോദ്യം. പോലീസുകാർ അതിനെ തുടർന്ന് അന്വേഷണം നടത്തുകയാണ്. പക്ഷേ ഇത് എഴുതിയിട്ടത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ ചോദ്യത്തിൽ നിന്നും പോലീസുകാർ ആ കൊല്ലപ്പെട്ട സ്ത്രീയുടെ പേര് bella എന്നായിരിക്കാമെന്ന അനുമാനത്തിൽ എത്തിച്ചേരുന്നു. ഇതുകൂടായപ്പോൾ ആളുകൾ പല രീതിക്കുള്ള കഥകളും പറഞ്ഞു വരുത്താൻ തുടങ്ങി. അതിൽ ഏറ്റവും പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഈ bella എന്ന് പറയുന്ന സ്ത്രീ ഒരു nazi spy ആയിരുന്നു എന്നും അവർ birminghamൽ പറന്നിറങ്ങുന്നതിനിടയിൽ ഈ മരത്തിനുള്ളിൽ പെട്ടുപോയതായിരിക്കാം എന്നുള്ളതായിരുന്നു. അങ്ങനെ ആ സ്ത്രീ പറന്നിറങ്ങിയതാണ് എന്ന് തെളിയിക്കുന്ന പാരച്യൂട്ടോ മറ്റ് സാധനങ്ങളോ ഒന്നും പോലീസുകാർക്ക് ആ പരിസരത്ത് നിന്ന് കണ്ടുകെട്ടാൻ കഴിഞ്ഞില്ല. അത് മാത്രവുമല്ല, അറിയാണ്ട് അതിൻ്റെ അകത്ത് പെട്ടുപോകാവുന്ന രീതിക്ക് അത്ര വലിയ ഹോളൊന്നുമല്ലായിരുന്നു ആ മരത്തിലുണ്ടായിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു കഥയെ പോലീസുകാർ പാടെ തള്ളിക്കളഞ്ഞു. ഈ സംഭവത്തെ ആസ്പദമാക്കി രണ്ടാമത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുണ്ടായിരുന്ന കഥ ബ്ലാക്ക് മാജിക്കിനെ ആസ്പദമാക്കിയുള്ളതായിരുന്നു. ഇതിന് കൂടുതൽ ശക്തി പകരുന്നതായിരുന്നു margaret murray എന്ന് പറയുന്ന ഒരു black magic എക്സ്പേർട്ടിന്റെ കടന്നുവരവ്. ഈ കേസ് അന്വേഷിച്ച് യാതൊരു രീതിക്കുള്ള തെളിവും കിട്ടാണ്ട് കുഴഞ്ഞിരിക്കുന്ന വെബ്സ്റ്ററിനടുത്തേക്ക് ഒരു ദിവസം margaret murray എന്ന് പറയുന്ന ഒരു black magic എക്സ്പേർട്ട് കടന്നു വരികയാണ്. അവരെ ഈ കേസിൽ ആകർഷിച്ചത് ഈ കേസ് അല്ലെങ്കിൽ ഈ സംഭവം നടന്ന രീതിയും ഈ bella എന്ന് പറയുന്ന പേരുമായിരുന്നു. മാർഗ്രറ്റിന്റെ വിശ്വാസപ്രകാരം ഇത് ചെയ്തത് സാത്താനിൽ വിശ്വസിക്കുന്ന ചില ആളുകൾ ആയിരിക്കാം എന്നതാണ്. അവർ ഇതിന് കൊടുത്ത എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ സാത്താനിൽ വിശ്വസിക്കുന്നവരുടെ ആചാരപ്രകാരം bella എന്നത് അനബെല്ല എന്ന് പറയുന്ന ഒരു ദുർമന്ത്രവാദിനിയുടെ പേരിന്റെ ഷോർട്ട് ഫോം ആയിരിക്കാമെന്നും ഇങ്ങനെ ഒരു ദുർമന്ത്രവാദിനിയെ പിടിക്കപ്പെട്ടാൽ അവരെ പൊള്ളയായ മരത്തിനിടയിലിട്ട് കൊല്ലുകയും മരിക്കുന്നതിന് മുൻപ് അവരുടെ വലത് കൈ വെട്ടിമാറ്റി അടുത്തെവിടെയെങ്കിലും കുഴിച്ചിടുകയും ചെയ്യണമെന്നുള്ളതാണ്. ഈ ഒരു രീതിയെ ഹാൻഡ് ഓഫ് ഗ്ലോറി എന്നാണ് അവർ വിളിക്കുന്നത്. ഏതാണ്ട് ഈ സമയത്താണ് ഹാഗ്ലിയിൽ നിന്നും മുപ്പത് മൈൽ അപ്പുറത്ത് എഴുപത്തിനാല് വയസ്സുള്ള ഒരാളെ പിച്ച് ഫോർക്ക് കൊണ്ട് കുത്തി മണ്ണിൽ പിൻ ചെയ്ത് വെച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം നടക്കുന്നത്. മാർഗ്രറ്റ് ഈ സംഭവത്തെയും ബ്ലാക്ക് മാജിക്കിന്റെ ഒരു റിച്വലായി കണക്കാക്കി. അത് മാത്രമല്ല, ഈ bella കേസിനും ഈ സംഭവത്തിനും കണക്ഷൻ ഉള്ളതായിട്ട് അവർ പറയുകയും അതേ തുടർന്ന് പോലീസുകാർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി അന്വേഷിക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു രീതിക്കുള്ള ബന്ധവും അവർക്ക് ഈ രണ്ട് കേസുകളിലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതേ തുടർന്ന് പതുക്കെ വീണ്ടും ഈ bella case തണുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഒരു റിപ്പോർട്ടർ ഈ കേസിനെ കുറിച്ച് പഠിക്കുകയാണ്. അയാൾ പത്രത്തിൽ ഒരു വാർത്ത നൽകുകയാണ്. ഈ സംഭവത്തെ ആസ്പദമാക്കിയുള്ള എന്തെങ്കിലും കാര്യം ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അയാൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അയാൾക്ക് തക്കതായിട്ടുള്ള പാരിതോഷികം നൽകുന്നതായിരിക്കും. ഇതായിരുന്നു ആ ഒരു വാർത്തയിൽ ഉണ്ടായിരുന്നത്. അതേ തുടർന്ന് പല കത്തുകളും ഈ റിപ്പോർട്ടറെ തേടി വന്നു. പക്ഷേ അതിൽ ജെനുവിനായിട്ട് അയാൾക്ക് തോന്നിയത് ഒരു കത്ത് മാത്രമായിരുന്നു. ആ കത്തിലെ ഉള്ളടക്കം ഇതായിരുന്നു: നിങ്ങൾ ഒരിക്കലും ഈ കേസ് സോൾവ് ചെയ്യാൻ പോകുന്നില്ല, കാരണം ഇത് ചെയ്ത ആൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തന്നെ മരിച്ചിരുന്നു എന്നുള്ളതാണ്. ആ കത്തിൽ പേരോ മേലുല്ലാസമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടർ വീണ്ടും ഒരു വാർത്ത നൽകുകയാണ്. ഈ കത്ത് എഴുതിയ ആൾ ദയവായി എന്നെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ആ വാർത്തയിലുണ്ടായിരുന്നത്. അതേ തുടർന്ന് ഊന ഹെയ്ൻസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ റിപ്പോർട്ടറെ കാണാൻ വരികയാണ്. അവർ പറഞ്ഞതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അവരുടെ ഭർത്താവായ ജാക്ക് ഹെയ്ൻസ് ഈ birminghamലെ യു കെ പട്ടാളക്കാർക്ക് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ സമയത്ത് അയാൾ ഒരു ഡച്ച് മാനുമായിട്ട് വളരെയധികം സൗഹൃദത്തിലാകുന്നു. പക്ഷേ ആ സൗഹൃദം ഊന ഹെയ്ൻസ് ഇഷ്ടമാകുന്നില്ല. കാരണം ഊന ഹെയ്ൻസ് കരുതിയിരുന്നത് ആ ഡച്ച് മാൻ ഒരു സ്പൈ ആയിരുന്നു എന്നാണ്. ഇതേ തുടർന്ന് ഊന ഹെയ്ൻസിനും ഹസ്ബൻഡിനും ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും സംഭവിക്കാൻ തുടങ്ങി. അത് കൂടിക്കൂടി വന്നപ്പോൾ അവർക്ക് പിരിയേണ്ടി വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ജാക്ക് ഹെയ്ൻസ് ഇവരെ കാണാൻ വരികയാണ്. അന്ന് അയാൾ വളരെയധികം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവരോട് ഒരുപാട് നേരം കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. അന്ന് അയാൾ പറഞ്ഞത് ഇതായിരുന്നു: ഒരു ദിവസം ഇയാളും ഇയാളുടെ ഡച്ച് ഫ്രണ്ടും അയാളുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ ഡച്ച് മാൻ അയാളുടെ ഗേൾ ഫ്രണ്ടിനെ കൊല്ലുകയും അതേ തുടർന്ന് ഇവർ ഈ ഒരു ശവശരീരത്തെ ഒരു മരത്തിനിടയിൽ ഒളിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് അന്ന് ഈ ജാക്ക് ഹെയ്ൻസ് ഇവരോട് പറഞ്ഞു. പക്ഷേ ഇവരന്ന് അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഈ മദ്യത്തിന്റെ ലഹരിയിൽ എന്തെങ്കിലുമൊക്കെ തോന്നി വിളിച്ച് പറയുന്നതായിരിക്കുമെന്ന് മാത്രമേ ഇവരന്ന് കരുതിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ ഇത് പോലീസിനെ റിപ്പോർട്ട് ചെയ്യാനൊന്നും പോയതുമില്ല. ഇതേ തുടർന്ന് ജാക്ക് ഹെയ്ൻസിന് വളരെയധികം മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. അയാൾ എപ്പോഴും ഒരു സ്ത്രീ തന്നെ മരത്തിന് മേളിൽ നിന്ന് നോക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നതായിട്ടൊക്കെ പറഞ്ഞു. ഇതൊക്കെ കാരണം ജാക്ക് ഹെയ്ൻസിനെ ഒരു മെന്റൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. അവിടെ വെച്ച് തന്നെ അയാൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ മരിക്കുന്നു. ഉടൻ തന്നെ റിപ്പോർട്ടർ ഈ കാര്യങ്ങളൊക്കെ പോലീസുകാരോട് അറിയിക്കുകയാണ്. പോലീസുകാർ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷണം ആരംഭിക്കുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള പുരോഗമനവും അവർക്ക് ലഭിച്ചില്ല. അതിന് കാരണം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ജാക്ക് ഹെയ്ൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തന്നെ മാനസിക പ്രശ്നങ്ങൾ മൂലം മരിച്ചിരുന്നു. അത് മാത്രമല്ല ഈ ഡച്ച്മാനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള ഇൻഫർമേഷനും പോലീസുകാർക്ക് കിട്ടിയതുമില്ല. അതേ തുടർന്ന് വീണ്ടും ഈ കേസ് പകുതിക്ക് തന്നെ നിൽക്കുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഒൻപതിൽ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയാണ്. ആ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജർമ്മനിയിൽ നിന്നുള്ള യാക്കോബ് എന്നു പേരുള്ള ഒരു സ്പൈ ഈ വിച്ച്ബെറി ഹിൽസിൽ ലാൻഡ് ചെയ്യുകയാണ്. അയാളുടെ ലാൻഡിങ്ങിലുള്ള പാളിച്ച മൂലം അയാൾക്ക് പരിക്ക് പറ്റുന്നു. അതേ തുടർന്ന് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അയാളുടെ കയ്യിൽ നിന്നും പല സാധനങ്ങളും പോലീസ് അന്ന് പിടിച്ചെടുത്തിരുന്നു. അതിലൊന്നായിരുന്നു ഒരു ലെറ്റർ. അയാളുടെ ഭാര്യയായ ക്ലാറ bella അയാൾക്കെഴുതിയ ലെറ്റർ ആയിരുന്നു അത്. പിന്നീടുള്ള അന്വേഷണത്തിൽ മനസ്സിലായി ഇവരും അന്ന് ആ ഹേഗ്ലി റീജിയണിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്ന്. പക്ഷേ ഇയാൾക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്ന് അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇയാൾക്ക് അറിയില്ലായിരുന്നു. ഇത് ആളുകളുടെ ഇടയിൽ വീണ്ടും ഒരു സംസാരത്തിന് ഇടവച്ചു. പലരും പറയാൻ തുടങ്ങി അന്ന് ലാൻഡ് ചെയ്ത ക്ലാരാ ബെല്ലയായിരുന്നു പിന്നീട് wych എൽമിൽ നിന്നും കിട്ടിയ bella എന്ന്. ഇതിനെ തുടർന്ന് പോലീസ് വീണ്ടും ഈ കേസ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസുകാർ കണ്ടുപിടിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ വിച്ച്ബെറി ഹിൽസിലെ ഒരു ബാറിൽ ക്ലാരാ bella എന്ന് പറയുന്ന ഒരു സ്ത്രീ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ ആ ക്ലാരാ bella ഈ ഇന്റലിജൻസ് പറഞ്ഞ പോലെ ജർമ്മൻ ഒന്നും ആയിരുന്നില്ല. അത് മാത്രമല്ല അവർക്ക് ക്ലാരാ bella എന്നുള്ളൊരു പേര് കിട്ടിയതും അവിടെ വന്നതിന് ശേഷമായിരുന്നു.
ഇതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ, അതായത് ആ ബെല്ലയുടെ അസ്ഥികൂടം വിച്ച് എൽമിൽ നിന്നും കിട്ടുന്ന അതേ വർഷം തന്നെ ഈ ക്ലാരാ ബെല്ലയും ഒരു ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ടും ഈ പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ഇതിനൊക്കെ ഉപരി ക്ലാരാ ബെല്ലയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ആറ് ഫീറ്റ് ആയിരുന്നു. പക്ഷേ അന്ന് വിച്ച് എൽമിൽ നിന്നും കിട്ടിയ അസ്ഥികൂടത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് അഞ്ചടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇക്കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ അന്വേഷണവും പകുതി വഴിക്ക് വെച്ച് നിന്നു പോവുകയാണ്. ഇത് കഴിഞ്ഞ് ഇന്ന് വരെ പോലീസുകാർക്ക് ഈ കേസിൽ ഒരു പുരോഗമനവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നിയേക്കാം, ഇന്നത്തെ ആധുനിക ടെക്നോളജികളായ ഡി എൻ എ ടെസ്റ്റൊക്കെ വെച്ച് ഈ കേസ് എളുപ്പം തന്നെ സോൾവ് ചെയ്യാൻ കഴിയുന്നതല്ലേ എന്ന്. പക്ഷേ ചില ദുരൂഹ സാഹചര്യത്തിൽ ഈ ബെല്ലയുടെ ബോഡി സൂക്ഷിച്ചിരുന്ന birmingham യൂണിവേഴ്സിറ്റിയിൽ നിന്നും അത് കാണാതാകുകയാണ്. പലരും പറയുന്നത് ഇത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് അവിടെ നിന്നും എടുത്തു മാറ്റി എന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം യൂണിവേഴ്സിറ്റി റിനോവേറ്റ് ചെയ്തപ്പോൾ ഈ ഒരു അസ്ഥികൂടം മിസ്സായി പോയതാണ് എന്നുള്ളതാണ്. ഇതെന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ആരാണ് ആ സ്ത്രീ? എന്തിനാണ് അവർ കൊല്ലപ്പെട്ടത്? ആരാണ് അവരെ കൊന്നത്? ആരാണ് അന്ന് ആ ചുമരുകളിലൊക്കെ അങ്ങനെ എഴുതി വെച്ചത്? ഇതിനൊക്കെ ഇന്നും പോലീസുകാർക്കോ ആളുകൾക്കോ ഒന്നും ഒരു ഉത്തരമില്ല. ഇന്നും വിച്ച്ബെറി ഹിൽസിന്റെ പല ഭാഗത്തും who put Bella in witch elm എന്നുള്ള ഒരു ചോദ്യം കണ്ടുവരുന്നുണ്ട്. പണ്ടൊക്കെ ആരോ മനഃപൂർവ്വമാണ് ഇത് എഴുതിയിരുന്നതെങ്കിൽ ഇന്ന് ആളുകൾ കളിമട്ടിലാണ് ഇത് എഴുതി വയ്ക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇതാണ് bella case. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇനിയിടാൻ പോകുന്ന വീഡിയോയെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് ബെല്ലൈക്കോണും ക്ലിക്ക് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണുന്നത് വരെ നന്ദി.